വള്ളിച്ചിറ ഇടനാട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ തിരുവരങ്ങ് സമർപ്പണം സെപ്റ്റംബർ 16-ന് തിരുവിതാംകൂർ ഇളയ മഹാറാണി പത്മശ്രീ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി നിർവഹിക്കും. ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവം സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 2 വരെ നടക്കുമെന്നും ക്ഷേത്ര ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇടനാട്ട് കാവിലമ്മയുടെ തിരുസന്നിധിയിൽ നടന്നുവരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ രണ്ടാം ഘട്ട പൂർത്തീകരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനത്തിൽ നടപ്പന്തൽ, സ്റ്റേജ് എന്നിവയായിരുന്നു. ഈ വരുന്ന സെപ്റ്റംബർ മാസം 16-ാം തീയതി 10 മണിക്ക് തിരുവരങ്ങ് സമർപ്പണം നടക്കുകയാണ്.
തിരുവരങ്ങ് സമർപ്പണവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി തിരുവിതാംകൂർ ഇളയ മഹാറാണി പത്മശ്രീ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടിയാണ് എത്തിച്ചേരുന്നത്. അതോടൊപ്പം അവർ അനുഗ്രഹ പ്രഭാഷണവും നടത്തുന്നുണ്ട്. ഈ മഹനീയ ചടങ്ങിനെ പ്രൗഢഗംഭീരമാക്കുന്നതിന് ആദരണീയയായ തമ്പുരാട്ടിയെ പൂർണ്ണകുംഭം നൽകി സ്വീകരിക്കുന്നത് ക്ഷേത്രത്തിലെ തന്ത്രിയായ ബ്രഹ്മശ്രീ അനിൽ ദിവാകരൻ നമ്പൂതിരിപ്പാടാണ്.
സെപ്റ്റംബർ 16-ന് രാവിലെ 10 മണിക്ക് നടക്കുന്ന തിരുവരങ്ങ് സമർപ്പണത്തിൽ NSS taluk union ചെയർമാനും ഗുരുവായൂർ ദേവസ്വം മെമ്പറുമായ മനോജ് ബി നായർ അധ്യക്ഷനായിരിക്കും. ക്ഷേത്രം തന്ത്രി അനിൽ ദിവാകരൻ നമ്പൂതിരി പൂർണ്ണകുംഭം നൽകി വിശിഷ്ടാതിഥിയെ സ്വീകരിക്കും. SNDP Meenachil union vice chairman Sajeev Vayala, Valavoor Yogaksema Upasabha secretary PV Unnikrishnan, PNS Meenachil taluk union president K Chandran, AKVMS Meenachil taluk chairman Ramankutty KR, P Padmakumar, Ramesh Kumar PS എന്നിവർ പ്രസംഗിക്കും. തുടർന്ന് ഫ്ലൂട്ട് ആൻഡ് വയലിൻ ഫ്യൂഷനും അരങ്ങേറും. പരിപാടികൾക്ക് ശേഷം പ്രസാദമൂട്ടുമുണ്ടായിരിക്കും. നവരാത്രി മഹോത്സവത്തിന് സെപ്റ്റംബർ 22-ന് തുടക്കം കുറിക്കും. നവരാത്രി മണ്ഡപത്തിൽ ഭദ്രദീപം തെളിയിക്കൽ, 7-ന് സോപാന സംഗീതം, ഓട്ടംതുള്ളൽ എന്നിവയും നടക്കും. സെപ്റ്റംബർ 29-ന് വൈകിട്ട് 6 മണിക്ക് പൂജവയ്പ് നടക്കും. 30-ന് രാവിലെ 7 മണിക്ക് അഷ്ടമി പൂജ, 8-ന് അക്ഷരശ്ലോക നാരായണീയ കാവ്യകേളി സദസ്സ്, വൈകിട്ട് 6:45-ന് ഗാനസുധ, ഒക്ടോബർ 1-ന് രാവിലെ 7:30-ന് മഹാനവമി ആയുധ പൂജ, വൈകിട്ട് 6:45-ന് വീണക്കച്ചേരി, ഒക്ടോബർ 2-ന് രാവിലെ 6:30-ന് സരസ്വതി പൂജ, 7 മണിക്ക് പൂജയെടുപ്പ്, 7:30 മുതൽ വിദ്യാരംഭം എന്നിവ നടക്കും. പലവൂർ NSS കരയോഗം പ്രസിഡന്റ് PS Ramesh Kumar Pannikot, Vallichira Balakrishna Vilasam NSS കരയോഗം president P Padmakumar, Edanad NSS കരയോഗം vice president Gopakumar G, Vallichira Balakrishna Vilasam NSS കരയോഗം treasurer Sunilkumar S, committee അംഗം ബാബു PN, Devaswom manager PP Gopinathan Nair, ക്ഷേത്ര മേൽശാന്തി സുബ്രഹ്മണ്യൻ നമ്പൂതിരി, കാരമംഗലത്ത് മന എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.